എല്ലാ പ്രിയപ്പെട്ടവർക്കും മുരളി നെല്ലനാട് നോവൽസിലേക്ക് ഹൃദ്യമായ സ്വാഗതം. മുരളി നെല്ലനാടിൻ്റെ ചന്ദ്ര കളഭം ഇരുപത്തിമൂന്നാം അധ്യായത്തിലേക്ക്. അവതരണം രാജീവ് വെഞ്ഞാറമൂട്. എന്താടാ മടിച്ചു നിൽക്കുന്നത്? നിനക്കിവളാണ് വലുതെങ്കിൽ എൻ്റെ നെഞ്ചിലേക്ക് ഷൂട്ട് ചെയ്യടാ. ഹേമചന്ദ്രന് മുന്നിൽ ചന്ദ്രഹാസൻ നെഞ്ചു വിരിച്ചു. ഞാൻ ഇവളുടെ കഴുത്തിൽ താലി കെട്ടിയത് ഒരു കൊലപാതകിയായി ജയിലിൽ പോകാനല്ല, ഇവൾക്കൊപ്പം ജീവിക്കാനാ. ഇവളെ അവസാന ശ്വാസം വരെ കാത്തുകൊള്ളാമെന്ന് എനിക്കുറപ്പുണ്ട്. റൈഫിൾ സെറ്റിയിലേക്ക് ഇട്ട ശേഷം ഹേമചന്ദ്രൻ മീരയെ തന്നോടടക്കി പിടിച്ചു. മറ്റുള്ളവർക്ക് മൃഗയാവിനോദം നടത്താനല്ല ഞാൻ ഇവളെ സ്വീകരിച്ചത്. തീപാറുന്ന കണ്ണുകളോടെ ചന്ദ്രഹാസൻ ഹേമചന്ദ്രനെ നോക്കി. ജന്മം നൽകിയെന്ന അവകാശം ഒരു വ്യക്തിയുടെ സ്വാതന്ത്ര്യത്തെ അടിച്ചമർത്തലല്ല. ബന്ധങ്ങൾക്ക് ഒരു നിയന്ത്രണ രേഖയുണ്ട്. അച്ഛനായാലും അമ്മയായാലും മകനായാലും കൂടപ്പിറപ്പായാലും ആ സ്ഥാനത്ത് നിൽക്കണം. ആ രേഖ മറികടന്നാൽ പിന്നെ ബന്ധങ്ങൾക്ക് നിർവചനമില്ല. ഹേമചന്ദ്രന്റെ ചെകിട്ടത്ത് ചന്ദ്രഹാസൻ അടിച്ചു. എന്നെ കൊല്ലാം, അതിന് നിങ്ങൾക്ക് കഴിയും. പക്ഷേ ഇവളുടെ നേരെ നിങ്ങളുടെ കൈ ഉയരില്ല. ചന്ദ്രഹാസന്റെ മുന്നിൽ തല ഉയർത്തിപ്പിടിച്ച് ഹേമചന്ദ്രൻ നിന്നു. ഹേമ! ശബ്ദമുയർന്നത് ഹേമലതയിൽ നിന്നായിരുന്നു. എന്താ ഇവളെ കൊല്ലണമെന്ന് അമ്മയും ആഗ്രഹിക്കുന്നുണ്ടോ? ഇറങ്ങിപ്പോടാ! കൈകൾ കുടഞ്ഞ് ഹേമലത അലറി. ഇവിടെ ജീവിക്കാമെന്ന് കരുതി വന്നതല്ല ഞാൻ. ഒരു മകൻ ചെയ്യേണ്ട കടമ ഞാൻ ചെയ്തു. ആരുടെ ഔദാര്യവും എനിക്ക് വേണ്ട. നടക്ക്. മീരയെ മുന്നിൽ നിർത്തി ഹേമചന്ദ്രൻ പുറത്തേക്ക് നടന്നു. ഒരു വെടിയൊച്ചയ്ക്കായി മീര കാതോർത്തു. നിന്നെ ഞാൻ ഇവിടെ കൊണ്ടെത്തിക്കുമടാ. ഞാൻ എന്താഗ്രഹിച്ചിട്ടുണ്ടോ അത് നിറവേറ്റുക തന്നെ ചെയ്യും. ഇവളെ നീ തള്ളിപ്പറയും. അതുവരെ നീ കാണിച്ച ഈ വിഡ്ഢിത്തം ഈ നാട്ടിലൊരു കുഞ്ഞുപോലും അറിയില്ല. നീ വിദേശത്ത് പോയെന്നാവും നാട്ടുകാർ അറിയാൻ പോകുന്നത്. ചന്ദ്രഹാസന്റെ വാക്കുകൾ പിന്നാലെ എത്തി. ഹേമചന്ദ്രൻ തിരിഞ്ഞു നിന്നില്ല. മതിൽക്കെട്ടിന് പുറത്ത് കടക്കുമ്പോഴാണ് മീരയ്ക്ക് ജീവൻ തിരിച്ചു കിട്ടിയത്. ക്ഷമിക്ക്, നിന്നെ ഞാൻ ഭയപ്പെടുത്തി. അവൾക്ക് ഒച്ച പൊന്തിയില്ല. ഇപ്പോ നമ്മൾ രണ്ടുപേരും സമനിലയിലായി. ഇനി ഈ വീടിന്റെ മുന്നിൽ പോലും ഞാൻ വരില്ല. ഇവിടം കൊണ്ട് ഒരധ്യായം അവസാനിച്ചു. ഇനിയൊരു കുറ്റബോധവും എനിക്കുണ്ടാവില്ല. ഹേമചന്ദ്രൻ അവളുടെ ചുമലിൽ കൈവച്ചു. അവൾക്കൊപ്പം അയാൾ കാറിൽ കയറി. പാലക്കാട് എത്തുമ്പോൾ രാത്രിയായി. ഒരു റെസ്റ്റോറൻറ്റിൽ കയറി അവർ ഭക്ഷണം കഴിച്ചു. റെയിൽവേ സ്റ്റേഷനിലെത്തുമ്പോൾ തിരുവനന്തപുരത്തിന് പുറപ്പെടാനുള്ള അമൃത എക്സ്പ്രസ് പ്ലാറ്റ്ഫോമിൽ കിടപ്പുണ്ട്.
ജീവിതത്തിൽ ആദ്യമായിട്ടായിരുന്നു മീര ട്രെയിനിൽ യാത്ര ചെയ്യുന്നത്. അവളെ സംബന്ധിച്ച് ജീവിതത്തിൽ ഒരിക്കലും മറക്കാനാകാത്ത ഒരു യാത്രയായിരുന്നു അത്. ആദ്യ രാത്രിയിൽ രണ്ട് ബർത്തിൽ പരസ്പരം കണ്ടുകൊണ്ടുള്ള മുഴുനീള യാത്ര. ഉറങ്ങാൻ പോയിട്ട് ഇമകൾ പൂട്ടാൻ പോലും മീരയ്ക്കായില്ല. നോക്കുമ്പോഴൊക്കെ തൻ്റെ നേരെ ചരിഞ്ഞു കിടന്ന് മന്ദഹസിക്കുകയാണ് ചന്ദ്രേട്ടൻ. രാവിലെ തിരുവനന്തപുരത്തെത്തി. തലസ്ഥാന നഗരം ആദ്യമായി കാണുകയായിരുന്നു അവൾ. ഓട്ടോയിലിരിക്കുമ്പോൾ നകുലന്റെ കോൾ ഹേമചന്ദ്രന് വന്നു. വിവരങ്ങളൊക്കെ അപ്പപ്പോ തമ്പിസാറിനെ അറിയിക്കുന്നുണ്ടായിരുന്നു. നകുലനോട് കുറച്ചു വാക്കുകളിൽ സംസാരിച്ച് അയാൾ ഫോൺ വച്ചു. നമ്മുടെ വിവാഹത്തിൽ നിന്ന് മാറി നിൽക്കാൻ നകുലൻ പറഞ്ഞത് കളവാ, ഹേമചന്ദ്രൻ പുറത്തേക്ക് നോക്കി പറഞ്ഞു. നകുലേട്ടൻ അങ്ങനെ ചെയ്യേണ്ട കാര്യമെന്താ? ആദ്യമായി ഭർത്താവിൽ നിന്നൊരു കാര്യം മറയ്ക്കുന്നതിന്റെ ഭാരത്തിലായിരുന്നു മീര. എന്തോ ഒന്നുണ്ട്. സ്നേഹിക്കുന്നവരിൽ ചെറിയൊരു മാറ്റം വന്നാൽ അത് പെട്ടെന്ന് മനസ്സിലാക്കാനാകും. അവൻ എറണാകുളത്തൊന്നും പോയിട്ടില്ല. ആരോടും ഒന്നും പറയാതെ ചന്ദ്രേട്ടൻ മാറി നിന്നിട്ടാണോ? ഹേമചന്ദ്രൻ ചിരിച്ചു. ഞങ്ങളെക്കുറിച്ച് നിനക്കെന്തറിയാം? അവൾ ഒന്നും പറഞ്ഞില്ല. എന്തിനാണ് തന്റെ മുന്നിലേക്ക് നകുലേട്ടൻ വന്നത്? ചന്ദ്രേട്ടനെ നേരിട്ടൊന്ന് കാണുന്നതിന് മുമ്പേ തന്നോട് വിവാഹാഭ്യർത്ഥന നടത്തിയത്? ഹേമനാദ്യം എന്നിലുള്ള ഇഷ്ടം പറഞ്ഞതുകൊണ്ടാണ് നകുലേട്ടൻ മാറി നിന്നതെന്നും പറഞ്ഞു. ചന്ദ്രേട്ടൻ കബളിപ്പിച്ചിട്ട് പോയതാണെന്ന് എല്ലാവരും പറഞ്ഞിട്ടും നകുലേട്ടന് സമ്മതം മൂളാൻ തനിക്ക് മനസ്സ് വന്നില്ലല്ലോ. പ്രധാന റോഡിൽ നിന്ന് ഇടതുഭാഗത്തെ ചെറിയ റോഡിലേക്ക് തിരിയാൻ ഡ്രൈവറോട് ഹേമചന്ദ്രൻ പറഞ്ഞു. കഷ്ടിച്ച് ഇരുന്നൂറ് മീറ്റർ പോയപ്പോൾ ഒരു ഗേറ്റിന് മുന്നിൽ വണ്ടി നിർത്താൻ ഹേമചന്ദ്രൻ പറഞ്ഞു. ഹേമചന്ദ്രൻ ഇറങ്ങി ഓട്ടോ ചാർജ് കൊടുത്തു. ബാഗുമെടുത്ത് മീര ഇറങ്ങി. നല്ല സ്ഥലമെന്ന് ആദ്യ കാഴ്ചയിൽ അവൾക്ക് തോന്നി. റോഡിന്റെ ഇരുവശത്തും അടുത്തടുത്ത് വീടുകൾ. ഓട്ടോ മുന്നിൽ നിന്ന് പോയി. ഹേമചന്ദ്രൻ ഗേറ്റ് തുറന്നു. നമ്മുടെ സ്വർഗത്തിലേക്ക് സ്വാഗതം, അയാൾ അവളെ അകത്തേക്ക് ക്ഷണിച്ചു. ഗേറ്റ് കടന്ന മീര വിസ്മയിച്ചുപോയി. മതിൽ കെട്ടിത്തിരിച്ച പത്തു സെന്റിൽ മനോഹരമായൊരു വീട്. അതൊരു സ്വർഗം തന്നെയാണെന്ന് മീരയുടെ മനസ്സ് മന്ത്രിച്ചു. അവളെ ചേർത്തു പിടിച്ച് അയാൾ വീടിനു നേരെ നടന്നു. വീട് തന്നെ മാടി വിളിക്കുന്നത് പോലെ മീരയ്ക്ക് തോന്നി. വീടും ബന്ധുക്കളും ഇല്ലാത്തവരെയാണ് അനാഥരെന്ന് പറയുന്നത്. രണ്ട് മൂന്ന് ദിവസത്തിനുള്ളിൽ താൻ സനാഥയായിരിക്കുന്നു. അവന്റെ കൃപ എത്ര വലുതാണ്. ഇഷ്ടായോ? നിറഞ്ഞ കണ്ണോടെ അവൾ അയാളെ നോക്കി. സർവവും മറന്ന് ഒന്ന് കെട്ടിപ്പിടിക്കാനാണ് തോന്നിയത്. ഈ വീട്ടിൽ ആദ്യം താമസിക്കാൻ പോകുന്നത് നമ്മളാ. ഭൂമി വാങ്ങി വീട് പണിത് വിൽക്കുന്ന ഒരാളിൽ നിന്നാ ഞാനിത് വാങ്ങിയത്. മുറ്റം മുഴുവനും നമുക്കൊരു പൂന്തോട്ടമുണ്ടാക്കണം. എപ്പോഴും നമ്മുടെ വീട്ടുമുറ്റത്ത് പൂക്കൾ ഉണ്ടാകണം. പൂക്കൾ സന്തോഷത്തിന്റെ പ്രതീകമാണ്. അവൾ അവിശ്വസനീയതയോടെ തലയാട്ടി. മീരയ്ക്കൊരു വീട്. എന്റെ കരുണാമയനെ.
നമ്മുടെ വീടിനൊരു പേര് വേണ്ടേ? അയാൾ ചോദിച്ചു. ചന്ദ്രേട്ടന്റെ പേരിടാം. അവൾ ഒന്നാലോചിച്ചു. ഹേമന്തം എങ്ങനെയുണ്ട്? ഹേമചന്ദ്രൻ ചിരിച്ചു. സൂപ്പറായിട്ടുണ്ട്. ചുവരിൽ കണ്ടില്ലേ നെയിം ബോർഡ് വച്ചിരിക്കുന്നത്? ചുവരിൽ കടലാസിൽ മറച്ചു വെച്ച നെയിം ബോർഡ് അവൾ കണ്ടു. ആ കടലാസ് ഇളക്കി നോക്കൂ, നീ പറഞ്ഞ പേര് കാണാം. അവളുടെ മുഖത്ത് കൗതുകമൂറി. നെയിം ബോർഡിലെ കടലാസ് അവൾ പതുക്കെ അടർത്തി മാറ്റി. മീരയുടെ മുഖം വിസ്മയം കൊണ്ട് വിടർന്നുപോയി. ചന്ദ്രകളഭം. ചന്ദ്രേട്ടാ, ആശ്ചര്യത്തോടെ അവൾ വിളിച്ചു. ഹേമചന്ദ്രൻ അവളുടെ അണിവയറിൽ കൈചുറ്റി അടുപ്പിച്ചു. ഇതെന്റെ പേരല്ല, നിന്റെ പേരാ, ചന്ദ്രകളഭം. ഹേമചന്ദ്രന്റെ നെഞ്ചിലെ കളഭമാ നീ. മീരയ്ക്ക് കരയാനാണ് തോന്നിയത്. യേശുദേവാ, ഈ അനാഥ പെണ്ണിന് ഇങ്ങനെയൊരു ഭാഗ്യം അവിടുന്ന് കരുതി വച്ചിരുന്നോ? അയാൾ അവളെ സിറ്റൗട്ടിന് നേരെ കൊണ്ടു ചെന്നു. വെളുത്ത ടൈൽസ് പതിച്ച നിലം. വലതുകാൽ വെച്ച് കയറൂ. സാരി അല്പം ഉയർത്തി അവൾ വലതുപാദം പടവിൽ വെച്ചു. റോസാദളത്തിന്റെ നിറമുള്ള ആ പാദം ഹേമചന്ദ്രൻ കണ്ടു. അതിന്റെ ഭംഗി അയാളുടെ ഹൃദയം കവർന്നു. സിറ്റൗട്ടിൽ വെച്ച് വീടിന്റെ കീ എടുത്ത് അയാൾ അവൾക്ക് കൊടുത്തു. വീടിനവകാശി സ്ത്രീയാണ്. വാതിൽ തുറന്ന് നീ വേണം അകത്തു പ്രവേശിക്കാൻ. ഇതൊരു ഗൃഹപ്രവേശം കൂടിയാ. സമയമൊന്നും നമുക്കൊരു പ്രശ്നമേ അല്ല. വാതിൽ തുറന്ന് വലതുകാൽ വെച്ച് അവൾ വീടിനുള്ളിൽ കടന്നു. വീട് മുഴുവനും ഫർണിഷ് ചെയ്തിരുന്നു. സെറ്റുകൾ, ടീപ്പോയ്, ടി വി, ചുവരിൽ ഭംഗിയുള്ള പെയിന്റിംഗ്, പുതിയ കർട്ടനുകൾ, ഡൈനിങ് ടേബിൾ, എല്ലാം എല്ലാം. വീട് മുഴുവനും മീര ഓടി നടന്ന് കണ്ടു. ബെഡ്റൂമിലേക്ക് അവൾ വരുമ്പോ ഹേമചന്ദ്രൻ ബാഗുമായി അവിടെ എത്തിയിരുന്നു. എനിക്കിതൊന്നും വിശ്വസിക്കാൻ കഴിയുന്നില്ല. അയാൾ അവളെ വാരിയെടുത്തുയർത്തി. ഭാര്യയെ എപ്പോഴും വിസ്മയിപ്പിക്കുന്നവനാകണം ഭർത്താവെന്ന് ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടോന്ന് എനിക്കറിയില്ല. പക്ഷേ എനിക്കെന്റെ ഭാര്യയെ വിസ്മയിപ്പിച്ചുകൊണ്ടേയിരിക്കണം. അയാളുടെ ശിരസ് മാറോട് ചേർത്ത് അവൾ കെട്ടിപ്പുണർന്നു. അന്ന് പകൽ മുഴുവനും അവർ പർച്ചേസിനും ഷോപ്പിങ്ങിനും മാറ്റിവെച്ചു. അത്താഴം രണ്ടുപേരും ചേർന്നുണ്ടാക്കി. മീര മുറിയിൽ വരുമ്പോ ഹേമചന്ദ്രൻ ആരോടോ ഫോണിൽ സംസാരിക്കുകയാണ്. ഇതാ ഞാൻ നേരിട്ട് കൊടുക്കാം. അയാൾ ഫോൺ അവളുടെ നേരെ നീട്ടി. ആരാ? നകുലൻ. മീരയുടെ മുഖം വാടി. എങ്കിലും അവൾ ഫോൺ വാങ്ങി. നകുലേട്ടാ, വിവരങ്ങളൊക്കെ ഹേമൻ പറഞ്ഞു. നിങ്ങളുടെ വിവാഹത്തിന് എന്തുകൊണ്ടോ സാക്ഷിയാകാൻ മനസ്സനുവദിച്ചില്ല. മീര അത് കാര്യമാക്കണ്ട. Wish you a happy married life. Thank you, thank you നകുലേട്ടാ. അവൾ കോൾ കട്ട് ചെയ്തിട്ട് ഹേമചന്ദ്രന്റെ കയ്യിൽ കൊടുത്തു. വിവാഹത്തിന് പങ്കെടുക്കാൻ കഴിയാത്തതിന്റെ എക്സ്ക്യൂസ് പറയുക അവൻ. ഹേമചന്ദ്രൻ അവളുടെ കൈ പിടിച്ച് അരികിലിരുത്തി. കയ്യിലേക്ക് അവളുടെ കൈപ്പത്തി വെച്ചിട്ട് മീരയുടെ കൈവിരലുകൾ പിടിച്ച് അയാൾ താലോലിച്ചു കൊണ്ടിരുന്നു. ഇന്നലത്തെ നൈറ്റ് എനിക്ക് ഓർക്കാൻ കൂടി വയ്യ. തുടുത്ത മുഖം അവൾ കുനിച്ചു.
ഹേമചന്ദ്രൻ അവളുടെ മുഖം പിടിച്ചുയർത്തി രണ്ട് കൈകൊണ്ടും കവിളുകൾ തഴുകിയിട്ട് പിൻകഴുത്തിലേക്ക് മൃദുവായി പിടിച്ചടുപ്പിച്ചു. അവളുടെ നീണ്ട വലിയ മിഴികൾ കൂമ്പിപ്പോയി. അവളുടെ നെറ്റിയിലാണ് അയാൾ ആദ്യമായി ചുംബിച്ചത്. അവളുടെ മുഖം കൂമ്പിയ താമര പോലായി. ഹേമചന്ദ്രന്റെ നെഞ്ചിലേക്ക് ആ മുഖം ചേർന്നു. പിന്നീടുള്ള ദിവസങ്ങൾ കഴിഞ്ഞുപോയ ദിനങ്ങളെക്കാൾ സുന്ദരങ്ങളായിരുന്നു. ഒന്നിനൊന്ന് മനോഹരമായ മുഹൂർത്തങ്ങൾ കൊണ്ട് ചന്ദ്രകളഭം ഒരു സ്വർഗമായി. ഓഫീസിലുള്ള സുഹൃത്തുക്കളുമായി നല്ലൊരു ബന്ധം അയാൾ ഉണ്ടാക്കിയെടുത്തിരുന്നു. അവരെയും കുടുംബത്തെയും വീട്ടിലേക്ക് ക്ഷണിക്കാനും അവരുടെ വീടുകളിലേക്ക് പോകാനും ഹേമചന്ദ്രൻ മുൻകൈയെടുത്തു. മീര ഒരു ഓർഫനാണെന്ന വിവരം അയാൾ ആരോടും ഷെയർ ചെയ്തില്ല. ഒരു വൈകുന്നേരം ഹേമചന്ദ്രൻ ഓഫീസിൽ നിന്നെത്തുമ്പോൾ ചായയുമായി അവൾ മുറിയിൽ വന്നു. കുളി കഴിഞ്ഞ് ഈറൻ പിടിക്കാൻ തോർത്ത് മുടിയോട് ചേർത്ത് കെട്ടിവച്ചിട്ടുണ്ട്. കഴുത്തിൽ താലി ചെയിൻ മാത്രം. ചന്ദന നിറമുള്ള മുഖവും കഴുത്തും. വൈകുന്നേരം വീട്ടിൽ വന്ന് കയറുമ്പോൾ അയാൾ കാണാൻ കൊതിച്ച രൂപമായിരുന്നു അത്. ചായ വാങ്ങുന്നതിന് പകരം ഒരു നീണ്ട കവറെടുത്ത് അയാൾ അവൾക്ക് കൊടുത്തു. എന്താ ചന്ദ്രേട്ടാ? അവൾ കവർ വാങ്ങി. അയാൾ ചായ വാങ്ങി ഒന്ന് മൊത്തി. നോക്ക്. അവൾ കവറിൽ നിന്ന് ആ ആപ്ലിക്കേഷൻ ഫോം എടുത്തു. അതിൽ കണ്ണോടിച്ചപ്പോ വലിയ മിഴികൾ കൂടുതൽ തിളങ്ങി. ഇത് ഇത് പി ജിക്ക് ചേരാനുള്ള ഫോമല്ലേ? അതെ. നിന്നെ വീട്ടിലിരുത്താൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല. നിന്റെ മാർക്ക് വച്ച് മെറിറ്റിൽ അഡ്മിഷൻ കിട്ടും. ചന്ദ്രേട്ടാ, ഞാൻ. അവൾക്ക് വാക്കുകൾ കിട്ടിയില്ല. ബി എഡ് കൊണ്ട് മാത്രം കാര്യമില്ല, പി ജി കൂടി വേണം. ഒരു ജോലി വേണ്ടേ നിനക്ക്? അവൾക്ക് കരച്ചിൽ വന്നു. എനിക്ക് എനിക്ക് ചന്ദ്രേട്ടന്റെ ഭാര്യയായാൽ മാത്രം മതി. ഹേമചന്ദ്രൻ അവളുടെ ഇരു ചുമലിലും കൈവച്ചു. പോരാ, നിനക്കും ഒരു അസ്തിത്വം വേണം. സ്വന്തം കാലിൽ നിൽക്കാൻ കഴിയണം. അറിയാലോ, നമുക്കാരുമില്ല. ഒരാൾക്കോടാനുള്ള ശക്തിയില്ലാതെ വന്നാൽ മറ്റേയാൾ ഓടണ്ടേ? ആഗ്രഹിച്ചതുപോലെ നീയൊരു ടീച്ചറാകണം. ജോലി എന്നത് ജീവിതത്തിലെ ഏറ്റവും വലിയ കരുതല. അയാളുടെ നെഞ്ചിലേക്ക് അവൾ വീണു. ഈ സ്നേഹം അണഞ്ഞു പോകരുതേ ദൈവമേ. തലസ്ഥാനത്തെ കോളേജിൽ മീര പി ജിക്ക് ചേർന്നു. ആ സമയത്ത് ഹേമചന്ദ്രൻ ഒരു മാരുതി ആൾട്ടോ കാറും വാങ്ങി. അവളെ കോളേജിൽ കൊണ്ടുവിട്ടിട്ട് അയാൾ ഓഫീസിലേക്ക് പോകും. ക്ലാസ് കഴിഞ്ഞ് ബസ് കയറി അവൾ തിരിച്ചു വരും. രാത്രി മീര മുറിയിൽ വരുമ്പോ ഹേമചന്ദ്രൻ കിടന്നു കഴിഞ്ഞിരുന്നു. സമയം പതിനൊന്നായി. അയാൾ ഉറങ്ങിയോ എന്നറിയാൻ അവൾ കുനിഞ്ഞ് മുഖത്തിന് നേരെ വന്നതും അയാൾ അവളെ നെഞ്ചിലേക്ക് വലിച്ചിട്ടു. കള്ളൻ! അയാളുടെ നെഞ്ചിൽ നിന്നവൾ വഴുതി മാറി. ഹേമചന്ദ്രൻ പതിയെ ഉയർന്ന് അവൾക്കു നേരെ വന്നു. അവളുടെ കണ്ണിലും കവിളിലും അയാൾ ചുംബിച്ചു. നനുത്ത രോമങ്ങൾ ചാഞ്ഞ കഴുത്തിൽ ചുണ്ടമർന്നതും അവൾ പുളഞ്ഞു. പിൻകഴുത്തിലേക്ക് അയാളുടെ മുഖം പോയപ്പോ അവൾ ചിരിക്കാൻ തുടങ്ങി.
ചന്ദ്രേട്ടൻ അവിടെ എത്ര ചുംബിച്ചാലും മതി വരില്ലെന്ന് അവൾക്കറിയാമായിരുന്നു. അവൾ ഇക്കിളിയിടുന്നത് ഹേമചന്ദ്രനും ഹരമായിരുന്നു. മറ്റൊരിടത്തും അനുഭവിക്കാത്ത ഗന്ധമായിരുന്നു അവിടെ. ഒരു വിധത്തിൽ അവൾ ഹേമചന്ദ്രന്റെ മുഖം പിടിച്ചുയർത്തി. എന്തു ഭാവിച്ചാ ഇങ്ങനെ? ഒരു പ്രിക്കോഷൻസുമില്ല. എന്നെ കോളേജിലും കൊണ്ട് ചേർത്തു. എനിക്കൊരു മോള വേണം. ഹേമചന്ദ്രൻ അവളുടെ നെറ്റിയിൽ വീണ മുടിയിഴകൾ മാടിയൊതുക്കി. അങ്ങനൊരു മോഹമുണ്ടെങ്കിൽ പിന്നീട് പി ജിക്ക് ചേർന്നാ മതിയായിരുന്നു. കഷ്ടിച്ച് നാലോ അഞ്ചോ മാസം വരെ ഫ്രണ്ട്സിനെ പറ്റിക്കാം. പിന്നെയോ? നിന്റെ പറച്ചിൽ കേട്ടാ തോന്നും നീ ധരിക്കാൻ പോകുന്നത് അവിഹിത ഗർഭമാണെന്ന്. ഡിഗ്രിക്കൊന്നുമല്ല നീ പഠിക്കുന്നത്, പി ജി ചെയ്യുവാന്നാ പറയാറ്. നിന്നെപ്പോലെ മാരീഡായ നാലു പേര് കൂടി ഉണ്ടെന്നല്ലേ പറഞ്ഞത്. അവർക്കിപ്പോ പ്ലാൻ ഇല്ലത്രേ. നമുക്കും പ്ലാനൊന്നുമില്ല മോളെ. നമ്മുടെ ജീവിതത്തിലേക്കൊരു കുഞ്ഞു വരണമെന്ന് ആരാ തീരുമാനിക്കുന്നത്? ഞാനോ നീയോ ആണോ? അല്ല, ദൈവം. പിന്നെന്തിനാ നമ്മൾ അതേപ്പറ്റി ഉത്കണ്ഠപ്പെടുന്നത്? നമ്മുടെ ജീവിതം ടോട്ടലി ആകസ്മികമെന്ന് പറയാം. ദൈവം തരുന്നു, നമ്മൾ സ്വീകരിക്കുന്നു. അതുവരെ നിന്റെ പഠിത്തം മാറ്റിവെക്കാൻ പറ്റുമോ? കഴിഞ്ഞു പോകുന്ന ഓരോ നിമിഷവും നമ്മളെ സംബന്ധിച്ച് തിരിച്ചു കിട്ടാത്തതാ. ഒന്നും നാളത്തേക്ക് മാറ്റിവെക്കാനേ പാടില്ല. കുഞ്ഞുണ്ടായി കഴിഞ്ഞാൽ ചന്ദ്രേട്ടന്റെ അച്ഛന് അലിവുണ്ടാവുമെന്നാണോ കരുതുന്നത്? ഹേമചന്ദ്രൻ ചിരിച്ചുപോയി. അത് വിളക്കി ചേർക്കാൻ കഴിയുന്ന കണ്ണിയല്ല മീര. അച്ഛന്റെ കാലം കഴിയണം എനിക്കും നിനക്കും നമ്മുടെ കുഞ്ഞിനും മാങ്കുറിശ്ശിയിൽ കാലുകുത്താൻ. ഞാൻ ചിന്തിക്കുന്നത് നമുക്കിടയിൽ ഒരാളെ കൂടിയ ഒരു മോൾ. മോളെ തന്നെ ദൈവം നമുക്ക് സമ്മാനിക്കും. ഹേമചന്ദ്രൻ ചരിഞ്ഞ് കിടക്കയിലേക്ക് കൈകുത്തി അതിൽ തലവച്ച് കിടന്നു. അയാൾക്കു നേരെ വന്ന് അവൾ നെഞ്ചോട് ചേർന്നു. മോൾക്ക് ഞാനൊരു പേര് കണ്ടുവച്ചിട്ടുണ്ട്. ഓ, എന്താ പേര്? അലേഖ്യ. മോനോ മോളോ എന്നറിഞ്ഞിട്ട് പോരെ? എനിക്കൊരു മോളെ തരുന്നത് വരെ നീ പ്രസവിക്കേണ്ടി വരും. എപ്പോഴായാലും എൻ്റെ മോൾക്ക് ഞാൻ ആ പേര് തന്നെ ഇടും. ആ, ചന്ദ്രേട്ടൻ്റെ ആഗ്രഹം പോലെ എല്ലാം നടക്കട്ടെ, പ്രാർത്ഥന പോലെ അവൾ മന്ത്രിച്ചു. പിറ്റേന്ന് ശനിയാഴ്ചയായിരുന്നു. വണ്ടി സർവീസ് ചെയ്യാൻ കൊടുത്തിട്ടാണ് ഹേമചന്ദ്രൻ ഓഫീസിലേക്ക് പോയത്. ഡെലിവറിക്ക് ഏഴു മണി സമയമാണ് കൊടുത്തതിനാൽ അയാൾ വൈകുന്നേരം നേരെ വീട്ടിലേക്ക് തിരിച്ചു. ആറു മണിക്ക് സർവീസ് സെന്ററിൽ മീരയ്ക്കൊപ്പം പോകാമെന്ന് അയാൾ കണക്ക് കൂട്ടി. സന്ധ്യയ്ക്ക് ശംഖുമുഖം ബീച്ചിലൂടെ ഒന്ന് കറങ്ങാം. വീടിന് മുന്നിൽ ഓട്ടോ ഇറങ്ങുമ്പോൾ ഗേറ്റ് അല്പം തുറന്നു കിടക്കുന്നത് കണ്ടു. താൻ പോയാലുടൻ അവൾ ഗേറ്റ് അകത്തു നിന്ന് ഓടാമ്പലിടാറാണ് പതിവ്. ഹേമചന്ദ്രൻ സിറ്റൗട്ടിലേക്ക് ചെല്ലുമ്പോൾ ഒരു ജോഡി ഷൂസ് പുറത്ത് അഴിച്ചു വച്ച നിലയിൽ കണ്ടു. അകത്തു നിന്ന് ആരുടെയും സംസാരം കേൾക്കുന്നില്ല. വാതിൽ അടഞ്ഞാണ് കിടക്കുന്നത്. മീരയെ കാണാൻ ആരാണ് വന്നത്? അതും ഒരു പുരുഷൻ. തന്നെ തേടി വന്നയാളാണെങ്കിൽ അകത്ത് കിടക്കേണ്ട കാര്യമില്ല. ഒരാൾ വീട്ടിൽ വന്നിട്ട് മീര എന്താ തന്നെ വിളിച്ചറിയിക്കാതിരുന്നത്? അയാൾ സിറ്റൗട്ടിൽ കയറി ചെവി വട്ടം പിടിച്ചിട്ട് ഒച്ചയും അനക്കവും ഒന്നും കേൾക്കാനില്ല. ഹേമചന്ദ്രന് പെട്ടെന്നൊരു ഭയം തോന്നി. മീരയ്ക്ക് എന്തെങ്കിലും അപകടം സംഭവിച്ചതാകുമോ? അയാൾ പെട്ടെന്ന് വാതിലിൽ കൈവച്ചതും അകത്തുനിന്ന് പുരുഷസ്വരമെത്തി.
ഹേമന്റെ രണ്ടാം വരവ് തല്ലിത്തകർത്തത് എൻ്റെ സ്വപ്നങ്ങളെയായിരുന്നു. നീ എൻ്റെ കൈകളിലെത്തുമെന്ന് മോഹിച്ചു പോയിരുന്നു ഞാൻ. ആ സ്വരത്തിന്റെ ഉടമയെ ഹേമചന്ദ്രൻ തിരിച്ചറിഞ്ഞു. നകുലൻ. ഹേമചന്ദ്രന്റെ കാലുകൾ നിലത്തുറഞ്ഞു. പ്രിയപ്പെട്ടവരെ, ആകാംക്ഷഭരിതമായി ചന്ദ്രകളഭം അടുത്ത ലക്കത്തിൽ തുടരും. ഈ കഥയെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തി ഞങ്ങളെ അറിയിക്കുക. ഒപ്പം ഈ കഥയുടെ ലൈക്ക് ബട്ടൺ ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. മുരളി നെല്ലനാട് നോവൽസിനു വേണ്ടി സ്നേഹപൂർവ്വം രാജീവ് വെഞ്ഞാറമൂട്.